അത്രയും ഒരാളും പരിശോധിച്ചിട്ടില്ല. ഒരു ഏജൻസിയും ജി സി ഡി എയോ പോലീസോ അവരുടെ എഞ്ചിനീയറിംഗ് വിങ്ങോ ആരും ഇത് പരിശോധിച്ചിട്ടില്ല. ആർക്കും വന്ന് ഇതുപോലെയൊക്കെ പത്തോ ഇരുപതിനായിരമോ മുപ്പതിനായിരം ആളുകളുടെ പരിപാടി നടത്തി എന്തെങ്കിലും സംഭവം ഉണ്ടായി ഒരു സ്റ്റാമ്പീഡ് ഉണ്ടായാൽ പോലും
നേരത്തെ അവിടെ സ്പോർട്സ് ഇവന്റ് നടക്കുന്ന സ്ഥലത്ത് അനുമതി കൊടുക്കാറുണ്ടോ? ഇത്ര ഇന്റർനാഷണൽ സ്പോർട്സ് ഇവന്റ് നടക്കുന്ന സ്ഥലത്ത് ഇങ്ങനത്തെ ഒരു സ്വകാര്യ
അതാണല്ലോ പറഞ്ഞത്, ജി സി ഡി എ പ്രത്യേക അനുവാദം കൊടുത്തതാണ്.
അതല്ലേ പറഞ്ഞു, നമ്മളൊന്നും ആ കമ്മിറ്റിയിലൊന്നുമില്ല.
നോൺ സ്പോർട്സ് ഐറ്റത്തിന് പരിപാടി കൊടുക്കാനുള്ള തീരുമാനം ജി സി ഡി എ തീരുമാനിച്ചതാണ്, നമ്മൾ തീരുമാനിച്ചതല്ല. സ്പോർട്സിൻ്റെ പർപ്പസിന് വേണ്ടി യു ഡി എഫിൻ്റെ കാലത്ത് ശ്രീ കെ കരുണാകരൻ്റെ കാലത്താണ് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം കൊണ്ടുവന്നത്. അപ്പോൾ അത് കായികേതര ആവശ്യത്തിന് വേണ്ടി കൂടി ഉപയോഗിച്ച് പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഇത് സാധാരണ ഇത്രയും വരുന്ന ആൾക്കൂട്ടം വരുമ്പോൾ ശരിക്കും ഒരു സ്റ്റാമ്പീഡ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് വരെ ശ്രദ്ധിക്കും.
മെഡിക്കൽ
കോളം കോളമായിട്ടൊക്കെ തിരിക്കും ഇല്ലേ, നമ്മൾ കോളമായിട്ടൊക്കെ തിരിക്കും ഇങ്ങനെ. ഈ ഓഡിയൻസ് പോലും സ്റ്റേജ് ഓഡിയൻസ് ഇതെല്ലാം ശ്രദ്ധിക്കും. ആളുകൾ കയറാൻ കയറാൻ ഇതൊന്നും ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ക്യുസാറ്റിൽ വലിയ അപകടം ഉണ്ടായി കുട്ടികൾ മരിച്ചത്. എന്നിട്ട് ഈ അനുഭവം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് ഇത്രയും വലിയ പരിപാടി ഒരു ശ്രദ്ധയും കൂടാതെ നടത്തിയത്. പിന്നെ ആരെ രക്ഷിക്കാൻ ആര് ശ്രമിച്ചാലും നമ്മളെല്ലാം ഇവിടെ ഉണ്ട്, വരട്ടെ, റിപ്പോർട്ട് വരട്ടെ.
ഈ കോർപ്പറേഷന്റെ അനുവാദം വാങ്ങേണ്ടതല്ലായിരുന്നോ?
താൽക്കാലിക ബിൽഡപ്പിന് താൽക്കാലിക സ്റ്റേജ് ഉണ്ടാക്കാൻ വേണ്ടതായിരുന്നു, വാങ്ങിച്ചിട്ടില്ല.
കോർപ്പറേഷൻ്റെ അനുവാദം വാങ്ങേണ്ടതാണ്.
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങൾ ആരെയും കാണരുതെന്നാണ്. മക്കളെ രണ്ടുപേരല്ലാതെ ഒരാൾ, എല്ലാവരോടുള്ള അഭ്യർത്ഥന ആരും കാണരുത് എന്നാണ്. കാരണം ആ ശ്വാസകോശത്തിന് ചെറിയ തകരാറുള്ളത് കൊണ്ട് ഇൻഫെക്ഷൻ പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. ഡോക്ടർമാർ പറഞ്ഞാൽ മാത്രമേ മക്കൾ മക്കളെ കാരണം റെസ്പോൺസ് അവർ വിളിക്കുമ്പോൾ പ്രതികരണം ഉണ്ടാകുന്ന പരിശോധിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് മക്കൾ മാത്രം കയറുന്നത്. വേറൊരാളും ഞങ്ങൾ ഞങ്ങളാരും ആ ഫ്ലോറിലേക്ക് പോലും കയറണ്ട എന്നാണ്. ഞങ്ങൾ ആരും കയറിയിട്ടില്ല.
സംഘാടകർക്കെതിരെ ചുമത്തിയ വകുപ്പുകളിൽ ആക്ഷേപമുണ്ടോ?
ആ വരൂ,
സംഘാടകർക്കെതിരെ?
വരട്ടെ, നമുക്ക് നോക്കാം.
സാർ, ഒരു കാര്യം കൂടെ ചോദിക്കാനുള്ളത്, ഈ കായികേതര പരിപാടികൾക്ക് അനുവാദം കൊടുക്കാനായിട്ട് ഇതിന്റെ ഇത് ഭേദഗതി ചെയ്യുമ്പോൾ ജി സി ഡി എ മറ്റാരോടെങ്കിലും അന്വ ആലോചിക്കണമായിരുന്നോ, അതോ ഏകപക്ഷീയമായിട്ടാണോ?
അല്ല, അത് എല്ലാവരുമായിട്ട് ആലോചിച്ചിട്ട് ചെയ്യേണ്ടതാണ്.
കൗൺസിലില്ലല്ലോ, നമ്മളൊന്നും കൗൺസിലില്ലല്ലോ.
നമ്മളാരും കൗൺസിലില്ലല്ലോ.
ജി സി ഡി എ കൗൺസിലില് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും G C D A general ബോഡിയും കൗൺസിലും എടുത്തൊരു തീരുമാനമാണ്.
മേയറുണ്ട്.
അന്ന് തന്നെ ചില മാധ്യമങ്ങൾ ആക്ഷേപം ഉന്നയിച്ചിരുന്നു. പക്ഷേ സ്ഥലം M L A, M P തുടങ്ങിയ ആളുകളൊക്കെ പണ്ട് കൗൺസിലുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അവരെല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ള ഒരു പ്ലാറ്റ്ഫോമും ഉണ്ടായിരുന്നില്ല അവിടെ.
ജി സി ഡിയുടെ കൂടെ അന്വേഷണത്തിന്റെ പരിധിയിൽ വരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരുത്തണം.
മറ്റൊരു കാര്യം, ഈ വയനാട് പ്രക്ഷോഭകരും മകനും മരിച്ച സംഭവത്തിൽ എ സി ബാലകൃഷ്ണനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ്.
അങ്ങനെ പാർട്ടിയുടെ മുമ്പിൽ അങ്ങനെ ഒരു ആക്ഷേപം വന്നിട്ടുണ്ടെങ്കിൽ പാർട്ടി തീർച്ചയായിട്ടും അന്വേഷിക്കും. ഞങ്ങൾ പ്രാഥമിക അന്വേഷണത്തിൽ നടത്തി കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരാൾ ഈ എഗ്രിമെന്റ് വെച്ച ഒരാളില്ല എന്നാണ്, ആളെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അതൊരു ഫേക്ക് എഗ്രിമെന്റ് ആണെന്ന് കൂടി ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. രണ്ടുപേര് തമ്മിൽ എഗ്രിമെന്റ് ഇത് കൈക്കൂലി മേടിക്കാന്ന് പറഞ്ഞ എഗ്രിമെന്റ് വയ്ക്കും ആരെങ്കിലും. ഇനി അഥവാ എഗ്രിമെന്റ് വെച്ചിട്ട് എഗ്രിമെന്റിൽ ഒരു പാർട്ടിയെ അന്വേഷിച്ചിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല, ആരാന്ന് മനസ്സിലായിട്ടില്ല.
കൂടുതൽ പേര് വെളിപ്പെടുത്തൽ.
വരുന്നുണ്ടല്ലോ.
നോക്കാം, നമുക്ക് പാർട്ടി അന്വേഷിക്കും. ആ മഹാരാഷ്ട്രയിലെ മന്ത്രിയുടെ പ്രഖ്യാപനമുണ്ടല്ലോ, കേരളത്തിൽ തീവ്രവാദികളാണ്, പാകിസ്ഥാനാണ്, ഇപ്പൊ മിനി പാകിസ്ഥാനാണ്.
ഇനി പക്ഷം.
നേരത്തെ എ വിജയരാഘവൻ പോളിറ്റ് ബ്യൂറോ അംഗം പറഞ്ഞത് ബി ജെ പിയുടെ നേതാക്കന്മാരെ ഏറ്റുപിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഞങ്ങൾ അന്ന് പറഞ്ഞത് എന്താ, സംഘപരിവാറിൻ്റെ അജണ്ടയാണ് കേരളത്തിലെ സി പി എം പ്രചരിപ്പിക്കുന്നത്. ഡൽഹിയിൽ പി ആർ ഏജൻസി വഴി കൊടുത്ത വാർത്ത, ഹിന്ദു പത്രത്തിന് കൊടുത്ത മുഖ്യമന്ത്രിയുടെ അഭിമുഖ സംഭാഷണം, മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം, എ വിജയരാഘവൻ്റെ പ്രസംഗം, അതിനെ സി പി എം നേതാക്കൾ അതിനെ ഓൺ ചെയ്ത് സംസാരിച്ചത്, ഇതെല്ലാം കൂട്ടി വായിച്ചാൽ മതി. അത് തന്നെ ബി ജെ പി ദേശീയ നേതാക്കളും സംസ്ഥാനത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കേരളം മിനി പാകിസ്ഥാനാണ്, ഇവിടെ മുഴുവൻ തീവ്രവാദികളാണ് എന്നുള്ള പ്രചരണം ഇപ്പോൾ നടത്തുന്നത് സംഘപരിവാറും സി പി എമ്മും ഒരുമിച്ചാണ്, ഒരുമിച്ച് നടത്തിക്കൊണ്ടിരിക്കുക ഇതിൻ്റെ ഭാഗമാണ്.